കാലനേമിയാകുന്ന പാമ്പ് സന്ധുവിനെ തിരിഞ്ഞു കുത്തി തുടങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ത്യൻ ഫുട്ബോളിലെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർമാരിൽ ഒരാളായിട്ട് വാഴ്ത്തപ്പെടുന്ന താരമാണ് നമ്മുടെ ഗുർപ്രീത് സിംഗ് സന്ധു. നോർവീജിയൻ ക്ലബ്ബായ ബാക്കിന് വേണ്ടിയിട്ടൊക്കെ കളിച്ചിട്ടുള്ള ഗുർപ്രീത് സിംഗ് സന്ധു ഇന്ത്യൻ ഗോൾ കീപ്പർമാരുടെ ചരിത്രത്തിൽ ഒരു അതുല്യ സ്ഥാനം വഹിക്കുന്ന താരം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ പരസ്യമായിട്ട് ബംഗളൂരു എഫ് സിയുടെ പരിശീലകനായിട്ടുള്ള ജെറാർഡ് സെറഗോസോ അദ്ദേഹത്തിനെ വിമർശിച്ചിരിക്കുകയാണ്. ഈ ഒരു സീസണിലുടനീളം ബ്ലാസ്റ്റേഴ്സിനെതിരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും മറ്റു ടീമുകൾക്കെതിരെയൊക്കെ വളരെ മോശം പ്രകടനമാണ് ഗുർപ്രീത് സിംഗ് സന്ധുവിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ പഞ്ചാബ് എഫ് സിയും ബംഗളൂരുവും തമ്മിൽ നടന്ന ഒരു പോരാട്ടം ഒരു അബ്സല്യൂട്ട് ഡ്രാമ, അബ്സല്യൂട്ട് സിനിമ എന്നൊക്കെ പറയാവുന്ന വിധത്തിൽ ഒരാൾ ഗോളടിക്കുന്നു, മറ്റേ ആൾ തിരിച്ചടിക്കുന്നു, അങ്ങനെ tie tie advantage tie advantage അങ്ങനെ കയറിപ്പോയി കിടിലം പോരാട്ടമായിരുന്നു. ആ മത്സരത്തിലും രണ്ട് ഗുരുതരമായിട്ടുള്ള പിഴവുകൾ സന്ധു വരുത്തുകയുണ്ടായി. രണ്ട് ഗോളുകൾ ബംഗളൂരു കൺസീഡ് ചെയ്യുന്ന അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. മൂന്ന് ഗോളുകൾ അവർ മൊത്തത്തിൽ കൺസീഡ് ചെയ്തു. അതിനകത്ത് രണ്ടാമത്തെ ഗോളിന്റെ കാര്യത്തിൽ എടുത്ത് പരസ്യമായി വിമർശിക്കുകയാണ് ബംഗളൂരുവിന്റെ പരിശീലകനായിട്ടുള്ള ജെറാർഡ് സരഗോസ ചെയ്തത്. സരഗോസ പറഞ്ഞു, അവൻ ആ ഒരു പന്ത് കൈപ്പിടിയിൽ ഒതുക്കേണ്ടത് തന്നെ ആയിരുന്നു. ഒരു സീനിയർ താരമെന്ന നിലയിൽ, ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു താരമെന്ന നിലയിൽ ഗുർപ്രീത് സിംഗ് സന്ധു വരുത്തിയത് ഒരു വളരെ വലിയ പിഴവ് തന്നെയാണ്. അത്തരത്തിലൊരു തെറ്റ് അവൻ വരുത്താൻ പാടില്ലായിരുന്നു. ഇതാണ് തോൽവിയിലേക്ക് നയിച്ചത് എന്ന് പരോക്ഷമായിട്ട് പുള്ളി പറയുമ്പം തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പം സന്ധുവിന്റെ പിഴവുകൾ ഇനിയും ആവർത്തിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒരു സ്റ്റാറായി നിൽക്കുന്ന ക്ലബിൽ നിന്നും എന്തെങ്കിലുമൊക്കെ പരസ്യമായിട്ട് ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വരുന്നത് സന്ധുവിന്റെ മൊറൈലിനെ തകർക്കും. പക്ഷേ ഈ ഒരു സീസണിൽ നിരന്തരം പിഴവുകൾ വരുത്തുമ്പോൾ എന്താവും എന്ന് കാത്തിരുന്ന് കാണാം.